ചുംബന രംഗത്തിന്റെ പേരിൽ പ്രശസ്തമായൊരു ചിത്രം ബോളിവുഡിലുണ്ട്, Raja Hindustani. ഒരു റൊമാൻറ്റിക് ഡ്രാമ മൂവി. റിലീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ. രചനയും സംവിധാനവും നിർവഹിച്ചത് ധർമ്മേഷ് ദർശൻ. നദീം ശ്രാവണിന്റെ സംഗീതം. ബോളിവുഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചുംബന രംഗമാണ് ചിത്രത്തിലേത്. ആ സീൻ മനോഹരമാക്കാൻ നാൽപ്പത്തിയേഴ് റീടേക്കുകൾ എടുക്കേണ്ടി വന്നു. രംഗം ചിത്രീകരിക്കാൻ വേണ്ടി വന്നത് എഴുപത്തിരണ്ട് മണിക്കൂർ, അതായത് മൂന്ന് ദിവസം. അമീർ ഖാനും കരിഷ്മ കപൂറുമാണ് ഈ ചുംബന രംഗത്തിൽ അഭിനയിച്ചത്. സിനിമയുടെ പോസ്റ്ററുകളിൽ ഈ സീൻ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പിന്നീട് വേണ്ടെന്ന് വെച്ചു. ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം നേടിയ രാജാ ഹിന്ദുസ്ഥാനിയെക്കുറിച്ച് സംവിധായകൻ ധർമ്മേഷ് ദർശൻ പറയുന്നത് ഇങ്ങനെയാണ്. നായികയും നായകനും മഴയത്ത് ചുംബിക്കുന്ന രംഗം സിനിമയിൽ ആവശ്യമായിരുന്നു. കരിഷ്മയ്ക്ക് അന്ന് ചെറിയ പ്രായമേ ഉള്ളൂ. കരിഷ്മയോടൊപ്പം അമ്മ ബബിത കപൂറും ലൊക്കേഷനിൽ വരും. അവരുടെ കൺമുമ്പിൽ വച്ചാണ് ചുംബന രംഗങ്ങൾ ചിത്രീകരിച്ചത്. അമ്മ ഉള്ളതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെയാണ് കരിഷ്മ ആ സീനുകൾ ചെയ്തത്. മൂന്ന് ദിവസം വേണ്ടി വന്നു ആ സീൻ ചിത്രീകരിക്കാൻ, സംവിധായകൻ പറയുന്നു. ഒരു ക്യാബ് ഡ്രൈവർ ധനികയായ യുവതിയുമായി പ്രണയത്തിലാകുന്ന കഥയാണ് രാജാ ഹിന്ദുസ്ഥാനിയിലേത്. ആ വർഷം ഏറ്റവും കൂടുതൽ പണം വാരിയ ചിത്രമായി Raja Hindustani. അഞ്ചേ മുക്കാൽ കോടി ബജറ്റിൽ നിർമ്മിച്ച ചിത്രത്തിന്റെ കളക്ഷൻ എഴുപത്താറ് കോടിയിലധികം. മികച്ച ചിത്രം, മികച്ച നടൻ, മികച്ച നടി, മികച്ച സംഗീതം എന്നിവ ഉൾപ്പെടെ അഞ്ച് ഫിലിംഫെയർ അവാർഡുകളാണ് Raja Hindustani സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ സംഗീതവും ജനപ്രിയമായി. ആൽബം പതിനൊന്ന് ദശലക്ഷത്തിലധികം കോപ്പികളാണ് വിറ്റഴിഞ്ഞത്. അമീർ ഖാനും കരിഷ്മ കപൂറും തമ്മിലുള്ള കെമിസ്ട്രി ഏറെ ചർച്ച ചെയ്യപ്പെട്ടു Raja ഹിന്ദുസ്ഥാനിയിലൂടെ. Raja Hindustani നാനു നാനെ എന്ന പേരിൽ കന്നഡയിലേക്ക് റീമേക്ക് ചെയ്തു. ഉപേന്ദ്രയും സാക്ഷി ശിവാനന്ദുമാണ് പ്രധാന വേഷങ്ങൾ ചെയ്തത്. പ്രേമബന്ധം എന്ന പേരിൽ തെലുങ്കിലേക്ക് ഡബ്ബ് ചെയ്തു ചിത്രം.